നമസ്കാരം. നമ്മുടെ നാട്ടിൽ ദുരന്തങ്ങൾ വരുമ്പോൾ പൊത്തിൽ നിന്ന് പതിയെ പുറത്തിറങ്ങുന്ന ചില വിഷജന്തുക്കളുണ്ട്. ആ വിഷജന്തുക്കളിൽ ഏറ്റവും കൊടിയ വിഷമാണ് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ. ഒന്ന് നോക്കൂ, ഇപ്പോൾ വയനാടിൽ വലിയ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുകയാണ്. നൂറ്റി അൻപത്തിരണ്ടോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ അവസ്ഥയിൽ, ഈ അവസരത്തിൽ നമ്മുടെ സർക്കാർ അവിടെ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രക്ഷാപ്രവർത്തനമാണ്. എന്നാൽ സത്യത്തിൽ എന്താണ് ഒരു യാഥാർത്ഥ്യം? അതായത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ് നമ്മുടെ കേരളം ഇരിക്കുന്നത്. കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയെ തുടർന്ന് കേന്ദ്രവിഹിതമൊക്കെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അതുമൂലം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിൽ തന്നെയാണ് നമ്മൾ. പക്ഷേ ഈ ദുരന്തമുഖത്ത് അതൊന്നും വകവെക്കാതെ എല്ലാ സഹായങ്ങളും എത്തിച്ചുകൊണ്ട് എല്ലാ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഇനി ഇവരെ പുനരധിവസിപ്പിക്കണം, അങ്ങനെ ഇവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ ജനങ്ങളോടും പറ്റാവുന്ന രീതിയിലൊക്കെ സംഭാവന അഭ്യർത്ഥിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇതിനോടകം തന്നെ കേരള ബാങ്ക് അമ്പത് ലക്ഷം രൂപ, സിയാല് രണ്ട് കോടി തരാമെന്ന് പറയുന്നു, തമിഴ്നാട് അഞ്ച് കോടി തരാമെന്ന് പറയുന്നു. അങ്ങനെ നിരവധി ആളുകളൊക്കെ സംഭാവന ചെയ്യുന്നുണ്ട്. പല ആളുകളുമൊക്കെ അകമഴിഞ്ഞ് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളും നമ്മുടെ പറ്റുന്ന രീതിയിലുള്ളൊരു തുക നമ്മളും കൊടുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലും Kerala News sixty കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും നമ്മുടെ വയനാടിന് വേണ്ടി, വയനാടിലെ ജനതയ്ക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ദേ ആരും പൈസ കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം മലനാടന്മാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ എന്തിനാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ഇങ്ങനെ പൈസ ഇട്ട് കൊടുക്കുന്നത്, നമുക്ക് വേറെ സംഘടനകൾ വഴി കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ചില പേപ്പർ സംഘടനകൾ ക്യു ആർ കോഡുകളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കുറെ തട്ടിപ്പ് നടത്താൻ വേണ്ടി. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കരുത്, വലിയ തട്ടിപ്പ് നടക്കും എന്നുള്ള ഒരു വ്യാജ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമിട്ടിട്ട് ഈ ഒരു തട്ടിപ്പ് നടന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തെളിവ് ഒന്ന് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് കാണിച്ചു തരാൻ കഴിയുമോ? ഒരു കഴമ്പുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരൊക്കെ പൈസ തന്നു, അത് ആർക്കൊക്കെ കൊടുത്തു എന്നൊക്കെ മുഖ്യമന്ത്രി പലപ്പോഴും വാർത്താ സമ്മേളനം നടത്തി തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇനി അത് കാണാത്ത ആളുകൾക്ക് വേണമെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം ഇതൊക്കെ നമുക്ക് ശേഖരിക്കാവുന്നതുമാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കെ ഇപ്പോൾ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് പറയുന്ന ആളുകളൊക്കെ സത്യത്തിൽ മനുഷ്യത്വം ഒരു പറ്റുമില്ലാത്ത മൃഗങ്ങളാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. നിങ്ങൾ പൈസ കൊടുത്തില്ലെങ്കിൽ വേണ്ടാന്നേ, കൊടുക്കുന്ന ആളുകളെ കൂടി കൊടുക്കാതിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലേക്ക് അവരെ മാറ്റുന്ന നിങ്ങളുടെ ഈ ഒരു പ്രത്യേക രീതിയിലുള്ള വിഷം കുത്തിവെക്കലുണ്ടല്ലോ, അത് നമ്മുടെ നാടിന് നല്ലതല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്.
ചില ആൾക്കാരുടെയൊക്കെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ കൂടുതലും ബി ജെ പിക്കാരാണ്. അതുപോലെ തന്നെ ചില യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ, ചില യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ, കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെ ഇങ്ങനെ ചില പോസ്റ്റുകൾ ഇടുന്ന കാഴ്ച കണ്ടു. സത്യത്തിൽ ഇത്തരത്തിലൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ മിസ്റ്റർ വി ഡി സതീശൻ, നിങ്ങളൊക്കെ ഇതിൽ ഇടപെട്ടുകൊണ്ട് നമുക്ക് നാടിനൊരു ആവശ്യം വരുമ്പോൾ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് അവരെ പഠിപ്പിക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. ഇത്തരത്തിലൊരു ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിന് എങ്ങനെ വേണം നമ്മൾ സംസ്ഥാനത്തെ കെയർ ചെയ്യാൻ, എങ്ങനെ വേണം നമ്മൾ ആ ജനങ്ങളെ കെയർ ചെയ്യാൻ എന്നൊക്കെ കാണിച്ചു കൊടുക്കേണ്ട ബാധ്യത വി ഡി സതീശനുണ്ട്. എന്തായാലും വി ഡി സതീശൻ ഈ അവസരത്തിൽ ഈ വിഷയത്തിൽ സർക്കാരിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാ രീതിയിലുമുള്ള സഹായങ്ങളും വാഗ്ദാനം നൽകിക്കൊണ്ടാണ് വി ഡി സതീശൻ രംഗത്ത് നിൽക്കുന്നത്. അതൊക്കെ സ്വാഗതാർഹമാണ്. ഒപ്പം ഈ പ്രവർത്തകർ ഇങ്ങനെ കാണിക്കുന്ന ഈ തോന്നിവാസങ്ങൾക്ക് കൂടി ഒരു കടിഞ്ഞാണിടാൻ ഈ അവസരത്തിൽ വി ഡി സതീശൻ ശ്രമം നടത്തണം. ഒപ്പം രാഹുൽ മാങ്കൂട്ടവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഈ രീതിയിലൊക്കെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ പണം ഇടരുതെന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തുന്ന ആളുകളെ ബോധവൽക്കരിക്കാൻ തയ്യാറാവണം. കാരണം നമുക്ക് ഉണ്ടായിരിക്കുന്ന ഈ ഒരു ദുരന്തം അത് വലിയൊരു ദുരന്തമാണെന്ന് നമുക്കറിയാം. നമ്മളെ സഹായിക്കാൻ വേണ്ടി വേറെ ആരും വരില്ല എന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എങ്ങനെ നമ്മുടെ കേരളത്തെ ഞെരുക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് കേന്ദ്രത്തിലുള്ളത്. ഇപ്പൊ തന്നെ ഈ ഉണ്ടായിരിക്കുന്ന മരണവുമായി ബന്ധപ്പെട്ട് രണ്ട് ലക്ഷം രൂപയാണ് അവർക്ക് അനുവദിച്ചിരിക്കുന്നത്. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും. ഇതുകൊണ്ടൊന്നും ഒന്നും ആവില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ പല രീതിയിൽ നിന്ന് രീതിയിലും സാമ്പത്തിക സഹായങ്ങൾ കൊണ്ടുവന്ന് ഇവരെയൊക്കെ ഒന്ന് പുനരധിവസിപ്പിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് വിലങ്ങുതടിയായി ഇത്തരത്തിലുള്ള ആളുകൾ ഇറങ്ങുന്നത് തീർത്തും ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്, ഖേദകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് മലയാളികൾ തന്നെ രംഗത്തേക്ക് ഇറങ്ങുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നിപ്പോകുന്നതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള സംഭവങ്ങൾ, അത്തരത്തിലുള്ള നീക്കങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായിക്കൂടാ. അതിപ്പോൾ ഏത് സർക്കാർ ഭരിച്ചാലും, ഇത് പിണറായി വിജയൻ സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് മാത്രം പറയുന്നതല്ല, അതിപ്പോൾ ഏത് സർക്കാർ ഭരിച്ചാലും ഒരിക്കലും ഒരു മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിലൊന്നും നമ്മൾ പ്രവർത്തിച്ചുകൂടാ. അത്തരത്തിൽ മനുഷ്യപ്പറ്റ് ഇല്ലാതെ പ്രവർത്തി രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ അകറ്റി നിർത്തുക തന്നെ വേണം. കാരണം അത് നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ ദോഷമാണ് എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചാവാൻ കിടന്നാൽ പോലും തിരിഞ്ഞു നോക്കില്ല അവർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല നമുക്ക്. ഇപ്പൊ തന്നെ നമുക്കറിയാമല്ലോ, ആ ദുരന്തമുഖത്ത് എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെയൊന്നും ബി ജെ പിക്കാരെ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ബാക്കി എല്ലാവരും തന്നെ അവിടെ ഊർജ്ജസ്വലമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാനത് പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എല്ലാ രാഷ്ട്രീയവും മറന്ന് അവിടെ വി ഡി സതീശനാണെങ്കിലും അതുപോലെ തന്നെ പല നേതാക്കളുമൊക്കെ മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദുരന്ത മുഖങ്ങളിൽ ഇങ്ങനെ തന്നെ വേണം പ്രവർത്തിക്കാൻ. കുത്തുവാക്കുകൾ പറഞ്ഞ് അല്ലെങ്കിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ തെറ്റും കുറ്റവുമൊക്കെ കണ്ടെത്തി ഇപ്പോൾ അതിനെയൊക്കെ അതിനെതിരെയൊക്കെ രംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു സമയമല്ല. ഇപ്പോൾ ജനങ്ങളെ രക്ഷിക്കേണ്ട സമയമാണ്. അവരെ വലിയ വലിയ രീതിയിൽ രക്ഷിച്ച് സേഫ് ആക്കേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് ഇത്തരത്തിലുള്ള കൊടി വിഷം തുപ്പിക്കൊണ്ട് വലിയൊരു മാലിന്യ ടാങ്കായി ഈ ഷാജൻ സ്കറിയെ പോലുള്ള ആളുകളൊക്കെ രംഗത്തേക്ക് വരുന്നത് കാണുമ്പോൾ തോന്നുന്ന ഒരേ ഒരു വികാരം അടിച്ച് കർണം പോക്കാൻ മാത്രമാണ്. അതെല്ലാ മലയാളികൾക്കും തോന്നുന്ന ഒരു വികാരമാണ്. ഷാജൻ പറയുകയാണ്, ഇന്നലെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് അടിയിൽ വന്ന കമന്റുകളൊക്കെ കാണുമ്പോൾ സത്യത്തിൽ പ്രതികൂലമായിട്ടുള്ള കമന്റാണ്, ആരും ഇടണ്ടെന്നൊക്കെയാണ് പറയുന്നതെന്നൊക്കെയാണ് ഷാജൻ പറയുന്നത്. അതിനടിയിലിട്ടിരിക്കുന്ന കമന്റ് ഇട്ടിരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് നോക്കിയാൽ, അല്ലെങ്കിൽ ആളുകളുടെയൊക്കെ പ്രൊഫൈൽ കയറി നോക്കിയാൽ അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാകും, അവരെങ്ങനെ എത്തരത്തിലുള്ള ആളുകളാണെന്നുള്ള കാര്യം മനസ്സിലാവും. പിന്നെ അത്തരത്തിൽ കമന്റ് ഇട്ട ആളുകളെയൊക്കെ മലയാളികൾ തികഞ്ഞ പുച്ഛത്തോടു കൂടി തന്നെയാണെന്നേ തള്ളിക്കളയുന്നത്. ഒരാൾ അകപ്പെട്ടാൽ, ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഒരാൾക്ക് വേണ്ടി പതിനായിരക്കണക്കിന് ആളുകൾ ഇറങ്ങുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കെതിരെ നിരവധി ആളുകൾ കമന്റ് ഇട്ട് പ്രതിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയൊക്കെ അതിശക്തമായി തന്നെ വിമർശിക്കാനും ഇവിടുത്തെ മലയാളികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് ഏത് കൊലകൊമ്പനായാലും അങ്ങനെയൊക്കെ തന്നെ. ഒരു യൂട്യൂബ് ചാനലുണ്ട്, എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം, ഇത് കേരളമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചോദ്യം ചെയ്യാനും നിങ്ങളെ ഈ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും ആരും വരില്ല എന്ന വലിയ ആ രീതിയിലുള്ള വലിയ തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് മിസ്റ്റർ മലനാടൻ. നിങ്ങൾ വെറും വെറും ഒരു വേസ്റ്റ് എന്നും പറഞ്ഞാൽ പോരാ, നിങ്ങളൊരു വലിയ ഷിറ്റാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടക്കുന്ന ഇടത്തേക്ക് അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഒരാൾ വരുന്ന കാഴ്ച മാധ്യമങ്ങളിൽ കണ്ടു. അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുന്നുണ്ട്, ഏലം വിറ്റ് കിട്ടിയ എൻ്റെ ഏഴെട്ട് ലക്ഷം രൂപ ഇവിടെ ഉണ്ടായിരുന്നു, ഒപ്പം അറുപത് പവന് മുകളിൽ സ്വർണ്ണം ഇവിടെ ഉണ്ടായിരുന്നു, ഒന്നും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് ഒരാളുടെ മാത്രം കഥയാണ്. അങ്ങനെ എത്ര എത്രയോ ആളുകളുടെ ഒരു ഇത്രയും നാളും സമ്പാദിച്ച സമ്പാദ്യം മുഴുവനുമൊക്കെ പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം നിരവധി വീടുകൾ തകർന്നിരിക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ വീടുകളാണ് തകർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കാറുകൾ പോയി, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ നിൽക്കുകയാണ് അവിടുത്തെ വയനാട് ജനത. നമുക്ക് സ്വാഭാവികമായിട്ടും സഹായിക്കാൻ പറ്റുന്നതിനൊക്കെ ഒരു അറിയാമല്ലോ, നമുക്ക് നമുക്ക് പ്രത്യേകിച്ച് സഹായങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. അപ്പോൾ നമുക്ക് സർക്കാരിന് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ, നല്ല രീതിയിൽ അവരെ സഹായിക്കണമെങ്കിൽ നമ്മളൊക്കെ സംഭാവന ചെയ്തേ മതിയാകും. ഇനിയിപ്പോൾ ഏതെങ്കിലും ഈ പേപ്പർ സംഘടനകൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ മുക്കിയും പറയാം, പൊതുവേ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രോപ്പറായിട്ടുള്ള വേയിലൂടെ നമുക്ക് സഹായിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുന്നത്. വളരെ സുതാര്യമായിട്ടുള്ളൊരു അക്കൗണ്ടാണ്. എന്നിട്ട് പോലും ആ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നിട്ടും ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, ആളുകളെ ആശങ്കയുണ്ടായിക്കൊണ്ട്, ആളുകളെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ, ഈ സ്റ്റേറ്റിന് വിരുദ്ധമായിട്ട് നടക്കുന്ന കുറച്ച് ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ ഇറങ്ങാനുള്ള കാരണം? ഈ ബിരുദന്മാരുടെയൊക്കെ കുറേ കള്ളത്തരങ്ങൾ ഈ സർക്കാർ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ ഷാജനെയൊക്കെ സംബന്ധിച്ച് നമുക്കറിയാലോ, ഷാജൻ കുറേ വ്യാജ വാർത്ത ചെയ്തതിൻ്റെ പേരിലും ഈ ഇവിടുത്തെ ഇവിടെ കുറേ പുള്ളിക്കാരൻ വർഗീയ കലാപം നടത്താൻ വേണ്ടി ആസൂത്രണം ചെയ്ത് ചില പൈങ്കിളി വാർത്തകൾ ഇറക്കിയതും അതുമായി ബന്ധപ്പെട്ട് ചില കേസുകൾ ഇപ്പോൾ നമുക്കറിയാം. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയല്ല പല സ്റ്റേറ്റിലും ഇയാൾക്കെതിരെ കേസുണ്ട്. അപ്പോൾ അങ്ങനെ ഇയാളുടെ എല്ലാ കാര്യങ്ങളും കൈയോടെ പിടികൂടിയതിൻ്റെ ഒരു വല്ലാത്ത രീതിയിലുള്ള ദേഷ്യമാണ്. അപ്പോൾ ആ അസഹിഷ്ണുത തീർക്കുന്നതാണ് ഇങ്ങനെയൊക്കെ വ്യാജ വാർത്തയടിച്ചും ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരത്തിയും ജനങ്ങളെ ഇങ്ങനെ തമ്മിൽ തല്ലിപ്പിച്ച് ഇങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വേർതിരിച്ച് ഒരു വല്ലാത്ത രീതിയിലുള്ള ഈ ഷാജൻ സ്കറിയകളാക്കി മാറ്റാൻ വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങളാണ് ഈ ബിരുദം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് കേരളമാണ് ഷാജ. നിന്നെപ്പോലുള്ള വിഷവിത്തുകളെ നല്ല രീതിയിൽ നിർത്താനും നിന്നെപ്പോലുള്ള വിഷവിത്തുക്കളെ നന്നായി തന്നെ തിരിച്ചറിയാനും കഴിവുള്ള മലയാളികളാണ് ഇവിടെയുള്ളത്. അല്ലാതെ നിന്നെ പോലെ ഇവിടെ ദുരന്തമുണ്ടാകുമ്പോൾ അത് വിറ്റ് പുട്ടടിച്ച് അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളിൽ ഇമാതിരി ഒരു എന്താ പറയുക, അതിനെ ഞാൻ പച്ച മലയാളത്തിൽ ഞാനൊന്നും പറയുന്നില്ല, ഇമാതിരി ചെറ്റ വർത്താനം പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്ന നിന്നെപ്പോലുള്ള അധാർമിക മാധ്യമ പ്രവർത്തകരൊക്കെ സത്യത്തിൽ ഈ നാടിന് തന്നെ ഒരു വല്ലാത്ത ശാപമാണ്. നിന്നെപ്പോലുള്ള നികൃഷ്ട ജീവികൾ സത്യത്തിൽ ഈ നാട്ടിൽ ഉണ്ട് എന്ന് പറയാൻ തന്നെ ഞങ്ങൾക്ക് അറപ്പാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.